ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കേരള അഡ്വക്കേറ്റ് ക്ലർക്ക്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥയ്ക്ക് pattambi യിൽ സ്വീകരണം നൽകി. വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം pattambi കോടതി പരിസരത്തായിരുന്നു സ്വീകരണം. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി PV Santhosh ജാഥ ക്യാപ്റ്റനായ പതാക ജാഥയ്ക്കാണ് pattambi യിൽ സ്വീകരണം നൽകിയത്. അസോസിയേഷൻ ഭാരവാഹികൾ ജാഥ ക്യാപ്റ്റനെയും അംഗങ്ങളെയും സ്വീകരിച്ചു. pattambi കോടതി പരിസരത്ത് നടന്ന സ്വീകരണ യോഗത്തിൽ ജാഥ ക്യാപ്റ്റൻ PV Santhosh മറുപടി പ്രസംഗം നടത്തി.
എന്താണോ ആവശ്യപ്പെടുന്നത് എന്നത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് പലവിധ പരിഷ്കാരങ്ങളുമായി കേരളത്തിലെ അഭിഭാഷക ക്ലർക്കുമാർ അനുഭവിക്കുന്ന വിഷമതകളെ സംബന്ധിച്ച് അധികാര കേന്ദ്രങ്ങളിൽ എത്തിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ സംഘടിപ്പിച്ച് അതിനൊരു രൂപമുണ്ടാക്കുക എന്നതാണ് പ്രധാനമായും സംസ്ഥാന സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മുടെ സംഘടന കഴിഞ്ഞ 3 വർഷക്കാലം വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എന്തെല്ലാം പ്രവർത്തനങ്ങളാണോ സംഘടിപ്പിച്ചത്, ആ പ്രവർത്തനങ്ങളുടെ വിജയ പരാജയങ്ങളെക്കുറിച്ച്, ആ പ്രവർത്തനങ്ങളുടെ പോരായ്മകളെക്കുറിച്ച്, നമ്മുടെ മേഖലയ്ക്കുണ്ടാകുന്ന വിഷമതകളെക്കുറിച്ചെല്ലാം.
ജാഥ ക്യാപ്റ്റനും അംഗങ്ങൾക്കുമുള്ള ഹാരാർപ്പണവും നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അരുണഗിരി നായർ അധ്യക്ഷത വഹിച്ചു. ജാഥ മാനേജർ സൂരജ്, മുരളീദാസ് പയ്യോളി, ജയരാജൻ, നാരായണൻകുട്ടി, കുമാരൻ, സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മെയ് 9, 10 തീയതികളിലായി എറണാകുളത്ത് വെച്ചാണ് അസോസിയേഷന്റെ 26-ാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്കാണ് pattambi യിൽ സ്വീകരണം നൽകിയത്.